ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും നമസ്കാരം. Rema's Spiritual World വീണ്ടും സ്വാഗതം. റിലേഷൻഷിപ്പ് റീഡിംഗ് ആണ്. നമുക്ക് ടോപ്പിക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾക്ക് ഈ വ്യക്തിയെ ഒരിക്കലും മറക്കാൻ സാധിക്കുന്നില്ല. എത്ര ശ്രമിച്ചിട്ടും നിങ്ങൾക്ക് മറക്കാൻ സാധിക്കുന്നില്ല. അത് എന്തുകൊണ്ടാണ്? അവരുടെ കറണ്ട് ഫീലിങ്സ് നിങ്ങളോടുള്ളത് എന്താണ് എന്ന് നമുക്ക് ഇവിടെ നോക്കാൻ പോകുന്നത്. അപ്പോൾ ഓർക്കുക, ഈ റീഡിംഗ് ജനറലാണ്, ജെൻഡർലെസ് ആണ്, ടൈംലെസ് ആണ്. നിങ്ങളിത് എപ്പോൾ കാണാൻ തുടങ്ങുന്നോ അപ്പോൾ മുതൽ നിങ്ങൾക്കിത് വാലിഡ് ആവുന്നതാണ്. നിങ്ങളുടെ സിറ്റുവേഷൻ അനുസരിച്ച് മാറ്റാവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കുക. നമുക്ക് പോകാം. നിങ്ങൾ വളരെയധികം പോസിറ്റീവായിട്ട് തന്നെ നിങ്ങളുടെ വ്യക്തിയെ മനസ്സിലേക്ക് കൊണ്ടുവരിക. അവരെക്കുറിച്ച് നല്ല നല്ല നിമിഷങ്ങൾ സ്പെൻഡ് ചെയ്തിട്ടുള്ളത് മനസ്സിലേക്ക് കൊണ്ടുവരിക. പോസിറ്റീവ് ആയിട്ട് മാത്രം തിങ്ക് ചെയ്യുക. നമുക്ക് നോക്കാം. ഇന്ന് ക്ലൂസ് ഒന്നും ഉണ്ടാവില്ല, സാഹചര്യം ഇത്തിരി മാറിയിരിക്കുകയാണ്, അതുകൊണ്ടാണ്. നമുക്ക് നോക്കാം എന്താണ് നിങ്ങൾക്ക് അവരെ മറക്കാൻ സാധിക്കുന്നില്ല, എന്തുകൊണ്ടാണ് എന്നുള്ളതാണ് നമ്മളിവിടെ നോക്കാൻ പോകുന്നത്. ചൂസ് വൈസ്ലി എന്നുള്ള കാർഡാണ് വന്നിരിക്കുന്നത്. വിസ്ഡം വന്നിരിക്കുന്നു. Hope, emotional withdrawal, financial and material changes, heartache and loss. Bottom വന്നിരിക്കുന്നത് ക്രൗൺ ചക്രയുടെ ആക്ടിവേഷനാണ്. അവർക്ക് ഇപ്പം നിങ്ങളോടുള്ള കറണ്ട് ഫീലിങ്സ് എന്താണ് എന്ന് നമുക്ക് നോക്കാം. ഇത് എംപററാണ്, ചാരിയോട്ട്, ഫോർ ഓഫ് കപ്സിൻ്റെ energy, two of swords, King of Pentacles. Bottom വന്നിരിക്കുന്നത് നയൻ ഓഫ് വാൺസിന്റെ എനർജി, നയൻ ഓഫ് വാൺസിന്റെ എനർജി. ഇപ്പോൾ അവരുടെ എനർജി നമ്മളിവിടെ പറയുകയാണെങ്കിൽ തീർച്ചയായിട്ടും അവർ നിങ്ങൾക്ക് വേണ്ടി ഒരു വെയിറ്റിങ്ങിലാണ് എന്നാണ് കാണുന്നത്. എല്ലാ കാര്യങ്ങളും ഉണ്ട്, പക്ഷെ നിങ്ങൾ കൂടി ഇല്ല എങ്കിൽ അവർ നല്ലതുപോലെ വിഷമം അനുഭവിക്കുന്നുണ്ട്. അവർക്കൊരു കംപ്ലീഷൻ ലഭിക്കുന്നില്ല എന്നുള്ളതാണ് നമ്മൾ ഇവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഇനി ഇവിടെ ഫസ്റ്റ് വന്നിരിക്കുന്നത് ചൂസ് വൈസ്ലി എന്ന് പറയുന്നൊരു കാർഡ് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഹാർട്ടേക്ക് ആൻഡ് ലോസ് ആണ്, ഇമോഷണൽ വിത്ഡ്രോവൽ ആണ്. ഇതൊക്കെ നിങ്ങളുടെ എനർജിയാണ്. കാരണം ഇത് അവരും ഇത് അനുഭവിക്കുന്നുണ്ട്. കാരണം ചൂസ് വൈസ്ലി എന്ന് പറയുമ്പോൾ നിങ്ങളത് ബുദ്ധിപൂർവ്വം നിങ്ങൾ സെലക്ട് ചെയ്യണമായിരുന്നു. ഈ ഒരു ബന്ധത്തിലേക്ക് കടക്കുന്നതിന് മുൻപ് നിങ്ങളും അവരും തമ്മിലുള്ള ഈ ഒരു കണക്ഷൻ വരുന്നതിന് തൊട്ട് മുൻപായിട്ട് തന്നെ നിങ്ങളത് ബുദ്ധിപൂർവ്വം ചിന്തിക്കണമായിരുന്നു. ചിന്തിക്കാതെ നിങ്ങൾ എടുത്തു ചാടി ഒരു ബന്ധത്തിലേക്ക് കടന്നു വന്നു. ഇനി എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഇത് ഇമോഷണൽ വിത്ഡ്രോവൽ കണ്ടില്ലേ, നിങ്ങളിപ്പോൾ ഒരുപാട് ഒരുപാട് കാര്യങ്ങളിൽ നിങ്ങൾ ബാക്കിലേക്ക് വരാൻ ശ്രമിക്കുന്നുണ്ട് എന്നുള്ളതാണ്. കാരണം ഇമോഷണൽ ഒരുപാട് ഒരുപാട് ഇമോഷണലായിട്ട് നിങ്ങളിവിടെ തിങ്ക് ചെയ്യുന്നുണ്ട്. എപ്പോഴും നിങ്ങൾക്ക് അത് തന്നെയാണ് നിങ്ങളുടെ എനർജി വേസ്റ്റ് ആക്കുന്നുണ്ട്. നിങ്ങൾ അവർക്ക് വേണ്ടി ചേസ് ചെയ്യുന്നുണ്ട്, അവരതേ സമയത്ത് റൺ ചെയ്തുകൊണ്ടേയിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അപ്പോൾ ഈ ഒരു അവസ്ഥയിൽ ഇമോഷണൽ വിത്ഡ്രോവൽ എന്ന് പറയുന്ന ഈ ഒരു അവസ്ഥയിൽ നിങ്ങൾ ഒരുപാട് ഒരുപാട് ബാക്കിലേക്ക് പോകാൻ ശ്രമിക്കുന്നുണ്ട്. അവർ അത്രയും അവർ നിങ്ങളെ തിരിച്ചറിയുകയും ചെയ്യുന്നുണ്ട് എന്നുള്ളത് നമുക്കിവിടെ കാണാൻ കഴിയുന്നുണ്ട്. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ ഹാർട്ടേക്ക് ആൻഡ് ലോസ് ആണ് വന്നിരിക്കുന്നത്. ഈ ഒരു ബന്ധത്തിൽ നിന്നും അല്ല എങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പിൽ നിന്നും നിങ്ങൾക്ക് ഒരുപാട് ഒരുപാട് ഹൃദയവേദന അനുഭവിക്കേണ്ടതായ അവസ്ഥ വന്നിട്ടുണ്ട്. ആ ഹൃദയവേദന എന്ന് പറയുന്നത് നിങ്ങൾക്ക് ഒരുപാട് നഷ്ടങ്ങൾ വരുത്തിയിട്ടുണ്ട്. ഒരുപാട് നഷ്ടങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ വന്നിട്ടുണ്ട്. എങ്ങനെയായാലും നിങ്ങളുടെ മാനനഷ്ടമായാലും ധനനഷ്ടമായാലും ചിലർക്ക് ധനനഷ്ടവും ഉണ്ടായിട്ടുണ്ട് എന്ന് നമുക്ക് വേണമെങ്കിൽ ഇവിടെ പറയാം. അത് നിമിത്തം തീർച്ചയായിട്ടും നിങ്ങളിപ്പോൾ ഒരുപാട് ഒരുപാട് വിഷമത്തിലാണ്. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അവരെ മറക്കാനും സാധിക്കുന്നില്ല. തീർച്ചയായിട്ടും അവരിങ്ങോട്ട് വരും എന്ന് നിങ്ങൾ പ്രതീക്ഷിക്കുന്നത് പോലെ അവരുടെ ഒരു വരവും നിങ്ങൾ പ്രതീക്ഷിക്കുന്നത് പോലെ സംഭവിക്കുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് നിങ്ങൾക്ക് ഈ ഒരു അവസ്ഥയിൽ കഴിയേണ്ടതായിട്ട് വന്നിരിക്കുന്നത്. ഇതൊരു ത്രീ ഓഫ് സോഡിന്റെ അവസ്ഥയാണ്. കാരണം ഇതിനിടയിൽ ഒരു തേർഡ് പാർട്ടി ഉണ്ടാവാം. അതുമല്ല എങ്കിൽ നിങ്ങൾക്ക് മുൻപ് നിങ്ങൾ തമ്മിലുണ്ടായിരുന്ന ചില കാര്യങ്ങളെ കുറിച്ച് ഓർത്തിട്ട് നിങ്ങളിപ്പോൾ നല്ലതുപോലെ വിഷമിക്കുന്ന എനർജിയുമാണ് ഇവിടെ വന്നത്. നിങ്ങൾ തമ്മിൽ മുൻപ് ഒരുപാട് ഒരുപാട് വഴക്കിട്ടിട്ടുണ്ടാവാം, പ്രശ്നങ്ങൾ പല കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ടാവാം. അപ്പോൾ നിങ്ങൾ പലപ്പോഴും മുൻപ് പറഞ്ഞിട്ടുള്ളത് എന്താണ്? ഒരിക്കലും മറക്കില്ല, ജീവിതകാലം വരെ ഈ ഒരു കണക്ഷൻ മുന്നോട്ട് കൊണ്ടുപോകും എന്നൊക്കെ നിങ്ങൾ പരസ്പരം പറഞ്ഞിട്ടുണ്ടാവാം. പക്ഷെ അതിൽ നിന്നും വിപരീതമായി ഇടയ്ക്കിടെ നിങ്ങൾ തമ്മിലുള്ള ഒരു സെപ്പറേഷൻ സംഭവിക്കുന്നു.
അത് നിങ്ങളുടെ എനർജിയെ ഒരുപാട് ഒരുപാട് പ്രതികൂലമായി ബാധിക്കുന്നുണ്ട്. കാരണം നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഉറക്കമില്ലാത്ത അവസ്ഥകൾ ഉണ്ടാവുന്നുണ്ട്. നിങ്ങൾ വിചാരിക്കുന്നുണ്ട് ഇതെന്റെ കർമ്മയാണ്, ഇത് തീർച്ചയായിട്ടും മുന്നോട്ട് ഇത് മാറി വരും എന്നൊക്കെ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും. പക്ഷെ മാറാത്ത ഒരവസ്ഥയിൽ തന്നെ കുറെ കാലം കൊണ്ട് നിങ്ങൾ കുടുങ്ങിയിരിക്കുന്നുണ്ട്. അപ്പോൾ ഇതിൽ നിന്നും പിന്മാറാൻ നിങ്ങൾ ഒരുപാട് ശ്രമിക്കുന്നുണ്ട്. ഇമോഷണൽ വിത്ഡ്രോവൽ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നിന്നും പിന്മാറാനായിട്ട് നിങ്ങൾ ഒരുപാട് പ്രയത്നിക്കുന്നുണ്ട്, ദൈവത്തോട് ഒരുപാട് പ്രേ ചെയ്യുന്നുണ്ട്, നിങ്ങൾ യൂണിവേഴ്സിനോട് നിങ്ങൾ പ്രേ ചെയ്യുന്നുണ്ട്. പക്ഷെ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നിങ്ങൾ ബുദ്ധിപൂർവ്വം നിങ്ങൾ സെലക്ട് ചെയ്യണമായിരുന്നു. അതുകൊണ്ട് തന്നെ യൂണിവേഴ്സ് നിങ്ങൾക്കായിട്ടൊരു പണി തന്നു എന്ന് വേണമെങ്കിൽ പറഞ്ഞാൽ മതി. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ജീവിതത്തിൽ ഒരു പാഠം പഠിക്കണമെങ്കിൽ, വിസ്ഡമാണ് വന്നിരിക്കുന്നത്, നിങ്ങൾക്ക് ജീവിതത്തിൽ ഒരു പാഠം പഠിക്കണം, അല്ലെങ്കിൽ നിങ്ങൾക്ക് കുറച്ചുകൂടി അറിവ് വന്ന് ചേരണമെങ്കിൽ, കുറച്ചുകൂടി അറിവ് വന്നു ചേരണം. ക്രൗൺ ചക്രയുടെ ആക്ടിവേഷൻ കണ്ടില്ലേ? അപ്പോൾ ക്രൗൺ ചക്രയുടെ ആക്ടിവേഷൻ എന്താണ് പറയുന്നത്? ഒരുപാട് പ്രപഞ്ചത്തെക്കുറിച്ചുള്ള അറിവ്, അതായത് നിങ്ങൾ പരസ്പരം വ്യക്തികൾ തമ്മിലുള്ള ഒരു മനസ്സിലാക്കലുണ്ടല്ലോ, അണ്ടർസ്റ്റാൻഡിങ് ഉണ്ട്, മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിങ് എന്ന് പറയുന്നത് പരസ്പരം നിങ്ങൾക്ക് മനസ്സിലാക്കാനുള്ള ഒരു അവസ്ഥ യൂണിവേഴ്സായിട്ട് തന്നിരിക്കുന്നതാണത്. നിങ്ങളിവിടെ മനസ്സിലാക്കുന്നില്ല. അപ്പൊ അനുഭവങ്ങൾ നിങ്ങൾക്ക് പാഠങ്ങളാവും. ഇപ്പോൾ ഈ ഒരു വ്യക്തിയുമായിട്ടുള്ള കണക്ഷൻ ഉണ്ടായില്ല എങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളൊന്നും മനസ്സിലാക്കുകയില്ല. അപ്പോൾ ഈ ഒരു വ്യക്തി വന്നു ചേർന്നതിന് ശേഷം മാത്രമാണ് നിങ്ങൾ പല കാര്യങ്ങളും മനസ്സിലാക്കാൻ തുടങ്ങിയത്. അപ്പോൾ പാഠങ്ങൾ പഠിക്കാൻ വേണ്ടി യൂണിവേഴ്സ് നിങ്ങളെ തമ്മിൽ കൂട്ടിച്ചേർത്തു എന്ന് വേണമെങ്കിൽ ഇവിടെ പറയാം. അതുകൊണ്ടാണ് ഇവിടെ ഈ ഒരു അവസ്ഥ വന്നിരിക്കുന്നത്, കണ്ടില്ലേ? അപ്പൊ കുറച്ചു കാലം കഴിയുമ്പോൾ നിങ്ങൾ തമ്മിലുള്ള ഈ ഒരു ബന്ധം എന്തിനു വേണ്ടിയായിരുന്നു, നിങ്ങൾ എന്തിനു കൂടിച്ചേർന്നു, അല്ലെങ്കിൽ നിങ്ങൾ എന്തിനു കണ്ടുമുട്ടി, നിങ്ങൾ എന്തിനാണ് ഇത്തരത്തിലുള്ള റിലേഷൻഷിപ്പിലേക്ക് മുന്നോട്ട് പോയത് എന്നുള്ള കാര്യം നിങ്ങൾക്ക് സ്വയം മനസ്സിലാകുന്ന ഒരു അവസ്ഥയിലേക്ക് വരാൻ പോകുന്നുണ്ട്. നിങ്ങൾ എത്രമാത്രം ചേസ് ചെയ്തിട്ടും അവർ റണ്ണ് ചെയ്തുകൊണ്ടേയിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നത്. പക്ഷെ ഒരു കാര്യം കണ്ടില്ലേ, നിങ്ങളിവിടെ ഹോപ്പ്, നിങ്ങൾക്ക് ഒരുപാട് ഒരുപാട് ഹോപ്പുണ്ട്, ഒരുപാട് പ്രതീക്ഷകളുണ്ട് അവർ നിങ്ങളിലേക്ക് വന്നു ചേരും എന്ന്. മനസ്സിലായി? അവർ നിങ്ങളിലേക്ക് വന്നു ചേരും എന്നുള്ള പ്രതീക്ഷകൾ ഉണ്ട്. കാരണം അവർ നിങ്ങളുമായിട്ട് കൂടിച്ചേർന്ന് നല്ല ഒരു ബന്ധത്തിൽ ഇരിക്കുമ്പോൾ തന്നെയും നിങ്ങൾക്ക് ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടായിരുന്നു. കണ്ടില്ലേ, ഇവിടെ ഫിനാൻഷ്യൽ ആൻഡ് മെറ്റീരിയൽ ചേഞ്ചസ്, നിങ്ങൾക്ക് ഭൗതികപരമായിട്ടും സാമ്പത്തികപരമായിട്ടും ചേഞ്ചസ് നിങ്ങൾക്ക് രണ്ടുപേർക്കും ഉണ്ടായിരുന്നു. അത് അവർ ഒരുപാട് തവണ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടാവും. നിങ്ങൾ അവരുടെ ജീവിതത്തിൽ വന്നതിന് ശേഷം ഒരുപാട് ഐശ്വര്യം ഉണ്ടായിട്ടുണ്ട്, അഥവാ ധനസമൃദ്ധി ഉണ്ടായിട്ടുണ്ട് എന്നൊക്കെ അവരും നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടാവണം.
അപ്പോൾ ഇവിടെ ഇപ്പോൾ അവർ എന്താണ് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫോർ ഓഫ് കപ്സിന്റെ എനർജിയാണ്. കാരണം അവരിവിടെ നിങ്ങളുടെ ഈ ഒരു ഇല്ലായ്മ, നിങ്ങളുടെ ഈ ഒരു സെപ്പറേഷൻ പീരീഡിൽ അവർ നല്ലതുപോലെ വിഷമം അനുഭവിക്കുന്നുണ്ട് എന്ന് വേണമെങ്കിൽ പറയാം. കാരണം ഇവിടെ ചിലപ്പോൾ തേർഡ് പാർട്ടിയുടെ സിറ്റുവേഷൻ ഉണ്ടാകാം. എന്താണ് ചെയ്യേണ്ടതെന്ന് അറിഞ്ഞുകൂടാത്ത ഒരവസ്ഥയിൽ ഉണ്ട്. കണ്ടല്ലേ, എന്താണ് ചെയ്യേണ്ടത്, ഇനി എന്ത് ചെയ്യണം എന്നുള്ള അവസ്ഥയിൽ കുടുങ്ങിയിരിക്കുന്നു അവർ എന്ന് വേണമെങ്കിൽ നമുക്കിവിടെ പറയാൻ പറ്റുന്നുണ്ട്. കാരണം ഇടയ്ക്ക് എന്തെങ്കിലും കാര്യങ്ങൾ വന്നു ചേർന്നിട്ടുണ്ടാവാം അവരുടെ ജീവിതത്തിൽ. അവർക്കും ഇത് വളരെ വലിയ വിഷമത്തിന് കാരണമാകുന്നു എന്നുള്ള വളരെ വലിയ വിഷമത്തിലാണ് അവർ ഇപ്പോഴും. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പകരം നിങ്ങൾ മാത്രമേ ഉള്ളൂ. മറ്റൊന്ന് ഫോർ ഓഫ് കപ്സിന്റെ എനർജി അല്ലേ, മറ്റൊന്ന് ഇനി എന്ത് കിട്ടിയാലും നിങ്ങൾക്ക് പകരമാവില്ല എന്നവർ മനസ്സിലാക്കാൻ തുടങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അതിനായിട്ട് അവർ പലപ്പോഴും നിരാശ അനുഭവിക്കുന്നുണ്ട്. അവർ എന്നാൽ തന്നെയും നിങ്ങളോടത് പറയുന്നുമില്ല, നിങ്ങളോട് പെട്ടെന്ന് വന്ന് ചേരുന്നുമില്ല. കാരണം ഇവിടെ വേറെ എന്താണെന്ന് തീരുമാനിക്കുന്നതേ ഉള്ളൂ, എങ്ങനെ വേണം, എന്ത് ചെയ്യണം എന്ന് തീരുമാനിക്കുന്നതേ ഉള്ളൂ. അത് അവരുടെ എനർജിയാണ്. അപ്പോൾ നിങ്ങൾക്ക് രണ്ട് കൂട്ടർക്കും ഒരു പാഠം ഇവിടെ നിന്നും പഠിക്കാനുണ്ട്. അവർ അല്പം ഒന്ന് ഈഗോ ഉള്ള വ്യക്തികളാണ്. എംപററാണ് വന്നിരിക്കുന്നത്. അവരുടെ വാക്കുകൾക്കും പ്രവൃത്തികൾക്കും ഒക്കെ വിലയുണ്ട്. അവർ നിങ്ങളോട് പറഞ്ഞിരിക്കുന്നതെല്ലാം പാലിക്കും. പക്ഷെ അതിനും കുറച്ച് സമയം വേണം എന്നവർ ചിന്തിക്കുന്നുണ്ടാവും. ഇതിനിടയിൽ ഉള്ള പ്രശ്നങ്ങളെ പരിഹരിച്ചിട്ട് നിങ്ങളിലേക്ക് വരണം എന്നവർ ചിന്തിക്കുന്നുണ്ട്. കാരണം കണ്ടില്ലേ, ഇവിടെ നിങ്ങളില്ല എങ്കിൽ അവരുടെ ജീവിതം കംപ്ലീറ്റ് ആവുന്നില്ല. അതാണ് നയൻ ഓഫ് വാൻഡ്സ് പറയുന്നത്. നിങ്ങളില്ല എങ്കിൽ അവരുടെ ജീവിതം കംപ്ലീറ്റ് ആവുന്നില്ല, നിങ്ങളിലേക്ക് വരണം. കണ്ടില്ലേ, ഇവിടെ ഏസ് ഓഫ് പെന്റക്കിൾസിന്റെ എനർജിയാണ്. വീണ്ടും ഒരു കമ്മിറ്റ്മെന്റിലേക്ക് വരണമെന്ന് അവർ അതിയായി ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ തൽക്കാലത്തെ അവസ്ഥ കണ്ടില്ലേ, ഇവിടെ അവരും വെയിറ്റ് ചെയ്യുന്നുണ്ട്, പാഠം പഠിക്കുന്നുണ്ട്. യൂണിവേഴ്സ് നിങ്ങളെ തമ്മിലൊരു പാഠം പഠിപ്പിക്കണം. എന്താണോ സംഭവിക്കുന്നത് ജീവിതത്തിൽ, ഇത്തരം ബന്ധങ്ങളിലൂടെ നിങ്ങൾ മുന്നോട്ട് പോകുമ്പോൾ നിങ്ങളുടെ സോൾ പറയുന്നത് എന്താണോ, നിങ്ങളുടെ സോൾ കണക്ഷൻ നിങ്ങൾക്ക് എന്താണോ നിർദ്ദേശം തരുന്നത്, അതനുസരിച്ച് മുന്നോട്ട് പോയി എങ്കിൽ മാത്രമേ നിങ്ങൾക്കൊരു സക്സസ് ഉണ്ടാവുകയുള്ളൂ. അവിടെ നിങ്ങൾക്ക് ഇടയ്ക്ക് വരുന്ന ചില പ്രശ്നങ്ങളെ നിങ്ങൾ പരിഹരിച്ചേ മതിയാവൂ. ഇവിടെ നിങ്ങൾക്ക് കർമ്മയുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് തീർത്തിട്ട് വേണം നിങ്ങൾക്ക് മുന്നോട്ട് ഈ ഒരു ലൈഫിലേക്ക് പോകാനും ഈ ഒരു ജീവിതം സക്സസ്സിലേക്ക് മുന്നോട്ട് കൊണ്ടുപോകാനും കഴിയുകയുള്ളൂ എന്നുള്ളതാണ് നമ്മളിവിടെ കാണാൻ കഴിയുന്നത്. ഇവിടെ കണ്ടില്ലേ, അത് ചാരിയട്ട് എന്ന് പറയുന്നത് എന്താണ്? വിക്ടറി ആൻഡ് സക്സസിന്റെ കാർഡാണ്. കാരണം ഇവിടെ റീയൂണിയൻ കാർഡ് ആണിത്. റീയൂണിയന്റെ കാർഡാണ് വിക്ടറി ആൻഡ് സക്സസ് എന്ന് പറയുന്നത് ചാരിയട്ട് കാർഡ് വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ തമ്മിൽ വീണ്ടും ഒന്ന് ചേരും, ചേരാതിരിക്കില്ല. അവർ അത് ആഗ്രഹിക്കുന്നുണ്ട്, നിങ്ങളും ഇതവിടെ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ നിങ്ങൾ വിചാരിക്കുന്ന സമയത്ത് അവർ എത്തിച്ചേരണം എന്നില്ല.
കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് പ്രശ്നങ്ങളിലൂടെ നിങ്ങൾ മുന്നോട്ട് വന്ന് ചേരുന്നവരാണ്. മുന്നോട്ട് വന്നപ്പോൾ തന്നെ നിങ്ങൾ ബുദ്ധിപൂർവ്വം ചിന്തിച്ചില്ല. പക്ഷെ നിങ്ങൾ കൂടിച്ചേർന്നതിന് ശേഷമുള്ള പ്രശ്നങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ടാവാം. ചിലപ്പോൾ അത് നല്ലതിനാവാം, ചിലപ്പോൾ അത് ദോഷവും ആവാം. മനസ്സിലായോ? അപ്പോൾ ഈ ഒരു വ്യക്തിയുമായിട്ടുള്ള കൂടിച്ചേരൽ നിമിത്തം നിങ്ങൾക്ക് ചില കാര്യങ്ങൾ മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ട്. ഓരോ തരത്തിലുള്ള റിലേഷൻഷിപ്പ് വരുമ്പോഴും ചിലപ്പോൾ ഈ ഒരു റിലേഷൻഷിപ്പ് മാത്രമായിരിക്കില്ല നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുള്ളത്, അവരുടെ ജീവിതത്തിലും അങ്ങനെയാവാം. അപ്പോൾ ഓരോ തരത്തിലുള്ള ബന്ധങ്ങളും കണക്റ്റ് ആവുമ്പോൾ പല തരത്തിലുള്ള അനുഭവങ്ങളാണ് നിങ്ങൾക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതെല്ലാം പഠിച്ചതിന് ശേഷം മാത്രമേ നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ സാധിക്കൂ. മനസ്സിലായോ? അപ്പോൾ ഇതൊക്കെ ഓരോ കാര്യങ്ങളും നിങ്ങൾ പഠിക്കേണ്ടതാണ്. അതുകൊണ്ടാണ് യൂണിവേഴ്സ് നിങ്ങളെ തമ്മിൽ വീണ്ടും കൂട്ടിച്ചേർക്കുന്നത്. ഇവിടെ അകൽച്ച വരുത്തുന്നത് അതുകൊണ്ടാണ്. ഇതെല്ലാം വരുത്തും, അകൽച്ച വരുത്തും, വീണ്ടും കൂട്ടിച്ചേർക്കും. മനസ്സിലായില്ലേ? അങ്ങനെയാണ് നിങ്ങളുടെ സോൾ തമ്മിൽ കണക്റ്റ് ആവുന്നത്. അപ്പോൾ ഈ സോൾ കണക്ഷൻ നിങ്ങളിലേക്ക് വരുമ്പോഴാണ് ക്രൗൺ ചക്ര എന്ന് പറയുന്ന കാർഡ് കണ്ടില്ലേ, ഇവിടെ ബോട്ടം വന്നിരിക്കുന്നതാണ്. അപ്പൊ ഇതിവിടെ നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കാനുണ്ട്. അറിവ്, നിങ്ങൾക്ക് അറിവ് ലഭിക്കുന്നത് തീർച്ചയായിട്ടും ഇവിടെ നിങ്ങൾക്ക് അറിവ് ലഭിക്കുന്നുണ്ട്, വിസ്ഡം വരുന്നുണ്ട് നിങ്ങൾക്ക്. ഇത് അവർക്കും വരുന്നതാണ്. കാരണം എന്തുകൊണ്ടാണ് ജീവിതത്തിൽ ഇത്തരം പ്രശ്നങ്ങൾ ഉണ്ടാവുന്നത് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. അവരും ഇത് മനസ്സിലാക്കുന്ന എനർജിയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള ബന്ധങ്ങൾ വരുമ്പോൾ തന്നെയും പല കാര്യങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടി മാത്രമാണ് എന്ന് നിങ്ങൾ ചിന്തിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ഈ ദുഃഖം ഒന്നും ഇല്ലാതെയാവും. അവരുടെയും ദുഃഖം കണ്ടില്ലേ, ഇവിടെ ഫോർ ഓഫ് കപ്സിന്റെ എനർജി, അവരുടെയും ഈ ദുഃഖം ഇല്ലാതെയാവും എന്നാണ് ഇവിടെ നമ്മൾ കാണുന്നത്. ഇടയ്ക്കിടയ്ക്ക് എന്ത് ചെയ്യണമെന്ന് ആലോചിച്ച് അവർ വിഷമിക്കുന്ന എനർജി ഉണ്ട്. അതുപോലെ നിങ്ങളില്ലാതെ അവർ നിങ്ങളോട് പറഞ്ഞിരിക്കുന്നത് ഇതാണ്, നിങ്ങളാണ് എൻ്റെ ലോകം, അല്ലെ? നിങ്ങളില്ലാതെ ഈ ലോകത്ത് ഒരു സന്തോഷം എനിക്കുണ്ടാവില്ല എന്ന് പലപ്പോഴും അവർ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടാവണം. അതിനുവേണ്ടി തന്നെ അവർ കാത്തിരിക്കുന്നുണ്ട്. പക്ഷെ ചില ചില സാഹചര്യങ്ങൾ അവരെ കൂടുതലായിട്ടും ഈ കർമ്മ അനുഭവിക്കാൻ വേണ്ടി മാറ്റിവെക്കും. കുറേ സമയം അങ്ങനെയും ഉണ്ടാവുന്നതാണ്. അതുകൊണ്ട് തന്നെയാണ് അവർ വീണ്ടും നിങ്ങൾക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുന്നത്. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളില്ലാതെ അവർക്കൊരു ജീവിതം കംപ്ലീറ്റ് ആവുന്നില്ല. ഇടയ്ക്ക് എന്തുമാത്രം പ്രശ്നങ്ങൾ ഉണ്ടായാലും, ഇടയ്ക്ക് എത്ര തേർഡ് പാർട്ടികൾ വന്നാലും, ഏതെല്ലാം തരത്തിലുള്ള തേർഡ് പാർട്ടികൾ വന്നു പോയാലും അവർ ഒരു കാര്യം മനസ്സിലാക്കും, തീർച്ചയായിട്ടും നിങ്ങളാണ് അവരുടെ ജീവിതത്തിന്റെ വിജയം എന്ന് അവർ മനസ്സിലാക്കും.
ഇതാണ് അവരുടെ കറന്റ് തോട്ട്സ് നിങ്ങളോടുള്ളത്. ഇത് തന്നെയാണ്. കാരണം അവർ ചിന്തിക്കുന്നത് നിങ്ങളില്ലാതെ ഈ ജീവിതം ഒരിക്കലും അവർക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കില്ല. അതുപോലെ തന്നെയും ഇതിൽ നിന്നും അവർക്ക് ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ പഠിക്കാൻ സാധിച്ചിട്ടുണ്ട്. ജീവിതത്തിലെ ദുഃഖം എന്താണ് എന്ന് ഒരിക്കലെങ്കിലും മനസ്സിലാക്കാൻ സാധിച്ചത് ചിലപ്പോൾ നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള ഒരു റിലേഷൻഷിപ്പിലൂടെ മാത്രമായിരിക്കണം. അല്ലാതെ അതുവരെ നിങ്ങൾ സന്തോഷിച്ച് ജീവിച്ചിരുന്ന ആൾക്കാരായിരിക്കണം. അപ്പോൾ ഇങ്ങനെയുള്ള ബന്ധങ്ങൾ വരുമ്പോഴാണ് നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ ഇവിടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത് എന്ന് കാണുന്നുണ്ട്. അതുപോലെ നിങ്ങളിപ്പോൾ വിചാരിക്കുന്നുണ്ട് ഇതിൽ നിന്നും പിൻവാങ്ങാം എന്ന്. ഒരിക്കലും അത് നടക്കുകയില്ല. ഒരിക്കലും നിങ്ങൾക്ക് അവരുടെ ഓർമ്മകളിൽ നിന്നും പിൻവാങ്ങാൻ സാധിക്കുകയില്ല. Let go ചെയ്യാം, മൂവ് ഓൺ ചെയ്യാം, ഇതൊക്കെ വിചാരിച്ചിരിക്കുന്നതല്ലാതെ വീണ്ടും വീണ്ടും നിങ്ങൾ വിചാരിക്കുന്നുണ്ട് സറണ്ടർ ചെയ്യാം, യൂണിവേഴ്സിന് സറണ്ടർ ചെയ്യാം. എന്തിന്? ഈ ഒരു നിമിഷം നിങ്ങൾ ചിന്തിക്കും, അങ്ങനെ നിങ്ങൾ ചിന്തിക്കും. പക്ഷെ പിന്നെ അടുത്ത നിമിഷം വീണ്ടും അവരെ ചേസ് ചെയ്യാൻ തുടങ്ങും. അവരെപ്പോഴാണ് വാട്സപ്പിൽ വന്നത്, അവരെപ്പോൾ സോഷ്യൽ മീഡിയയിൽ വന്നു, അവരെപ്പോൾ ബ്ലോക്ക് ചെയ്തിരുന്നത് മാറ്റിയോ, ഇതൊക്കെ എപ്പോഴും നിങ്ങൾ രണ്ടു കൂട്ടരും നോക്കാറുണ്ട്, അന്വേഷിക്കുന്നുണ്ട്. അപ്പോൾ പിന്നെ എവിടെയാണ് ഇവിടെ വേർപിരിഞ്ഞിരിക്കാൻ സാധിക്കുന്നത്? അത് ഒരിക്കലും സാധിക്കുന്ന കാര്യമല്ല. പിന്നെ അങ്ങനെ വേർപിരിഞ്ഞ് പോയാൽ തന്നെ അതെന്താണ്? അത് നിങ്ങളുടെ കർമ്മയുടെ ഒരു ഭാഗമാണ്. അത് വീണ്ടും നിങ്ങൾക്ക് സോൾമേറ്റ് കണക്ഷനാണ് നിങ്ങൾ തമ്മിലുള്ളത്. അതുകൊണ്ട് ഇവിടെ നല്ല ഒരു സോൾമേറ്റ് കണക്ഷനാണ് നിങ്ങൾക്ക് തമ്മിൽ വന്നിരിക്കുന്നത്. കാരണം ഇവിടെ കണ്ടില്ലേ ക്രൗൺ ചക്രയുടെ ആക്ടിവേഷൻ. അപ്പൊ ഇവിടെ ഒരു സോൾമേറ്റ് കണക്ഷനാണ് നിങ്ങൾ തമ്മിൽ വന്നിരിക്കുന്നത്. ഇത് പറയുന്നത് അങ്ങനെയാണ്, സോൾമേറ്റ് കണക്ഷനാണ്. അപ്പോൾ അങ്ങനെ വന്ന സ്ഥിതിക്ക് തന്നെ തീർച്ചയായിട്ടും നിങ്ങൾ വീണ്ടും കൂടിച്ചേരും. അങ്ങനെയാണ് ഈ ഒരു ലൈഫ് മുന്നോട്ട് പോകുന്നത്, അല്ലാതെ ഈ ലൈഫ് മുന്നോട്ട് പോകുന്നില്ല എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. നമുക്ക് അവരുടെ കറണ്ട് എനർജി ഒന്നുകൂടെ ഒന്ന് നോക്കാവേ. അവരുടെ കറണ്ട് എനർജി the world ആണ് വന്നിരിക്കുന്നത്. കണ്ടില്ലേ, ഇവിടെ ഒരു കംപ്ലീഷൻ വരുന്നുണ്ട്. നിങ്ങളുമായിട്ടുള്ള ജീവിതത്തിലാണ് അവർക്ക് കംപ്ലീഷൻ വന്നിരിക്കുന്നത്. പക്ഷെ തൽക്കാലം ഇത് ഇവിടെ ഒന്ന് എൻഡ് ആയിട്ടുണ്ട്. തൽക്കാലം നിങ്ങൾ തമ്മിലുള്ള കണക്ഷൻ ഒന്ന് എൻഡ് ആയിട്ടുണ്ട്. പക്ഷെ വീണ്ടും ഇവിടെ തുടങ്ങുന്നു എന്നുള്ളത് തന്നെയാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. വീണ്ടും നിങ്ങൾ ഇവിടെ തുടങ്ങുന്നു. പഴയതിനെ അപേക്ഷിച്ച് നിങ്ങൾ കുറച്ചുകൂടി റിലാക്സ് ആവുന്നു, കുറച്ചുകൂടി നിങ്ങൾക്ക് ഇവിടെ ഫ്രീഡം കിട്ടുന്നു, സ്വാതന്ത്ര്യം കിട്ടുന്നു ഈ ഒരു ബന്ധം മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി. അപ്പോൾ വന്നുപെട്ടിരുന്ന ചില കാര്യങ്ങളെല്ലാം, ചില പ്രശ്നങ്ങളെല്ലാം നിങ്ങൾ മറികടന്ന് മുന്നോട്ട് പോകാൻ നിങ്ങളെ കൊണ്ട് സാധിക്കുന്നതാണ് എന്നാണ് ഇവിടെ കാണുന്നത്. നിങ്ങൾ വിചാരിക്കുന്നത് പോലെ ടെമ്പറൻസ് ആണ്. നിങ്ങൾ വിചാരിക്കുന്നത് പോലെ തന്നെ നിങ്ങളുടെ ജീവിതം വീണ്ടും ബാലൻസ് ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകാൻ നിങ്ങളെ കൊണ്ട് സാധിക്കുന്നു എന്നുള്ളത് കാണാൻ കഴിയും.
ദൈവാനുഗ്രഹമുള്ള ഒരു കണക്ഷനാണ് നിങ്ങൾക്ക്. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇടയ്ക്കിടെ നിങ്ങൾ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത് ഇടയ്ക്കിടെ നിങ്ങൾ ചില കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ വേണ്ടി മാത്രമാണ്. ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കിയെങ്കിൽ മാത്രമേ ജീവിതം സക്സസ്സിലൂടെ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കൂ. ഒന്നും മനസ്സിലാക്കാതെ ഒരു ജീവിതവും സക്സസ് ആവില്ല. മനസ്സിലായില്ലേ? അപ്പോൾ ഒന്നും മനസ്സിലാകാതെ നമ്മൾ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ അവിടെ എല്ലാം ഓരോ തരത്തിലും വീണ്ടും വീണ്ടും ഫെയിൽ ആയിക്കൊണ്ടേയിരിക്കും പല കാര്യങ്ങളിലും. അപ്പോൾ പല പ്രശ്നങ്ങളും മനസ്സിലാക്കി തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ അവിടെ എന്താവും? വീണ്ടും വിഷമിക്കേണ്ടതായിട്ട് വരില്ല. അതുകൊണ്ട് ഇവിടെ നിങ്ങളെ തമ്മിൽ കൂട്ടിച്ചേർത്തത് യൂണിവേഴ്സ് തന്നെയാണ്. അതുകൊണ്ടാണ് നിങ്ങൾക്ക് വീണ്ടും വീണ്ടും ഇത്തരത്തിലുള്ള പാഠങ്ങൾ തരുന്നതും. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളുടെ ഇന്നത്തെ റീഡിങ്. അപ്പോൾ ഈ റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എങ്കിൽ നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടി വിചാരിക്കല്ലേ, ഉപേക്ഷ വിചാരിക്കല്ലേ. അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നത് വരേക്കും ബൈ.